Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ കോടനാട് എലിഫൻറ്റ് പാർക്കിലാട്ട് പോയേക്കണേ. അഡൾട്ട്സിന് ഇവിടെ ഫിഫ്റ്റി റുപ്പീസാണ് എൻട്രി കേട്ടോ. കിഡ്സിന് ഇവിടെ ട്വൻറ്റി റുപ്പീസും. നമ്മൾ കയറി പോകുമ്പോൾ തന്നെ കാണുന്നത് ബട്ടർഫ്ലൈ പാർക്കാട്ടോ. സൂക്ഷിച്ച് നോക്കി രണ്ട് മൂന്ന് ബട്ടർഫ്ലൈനെ കാണാൻ പറ്റൂട്ടോ. ഞങ്ങൾ രണ്ട് മൂന്ന് നിന്ന് കണ്ടു. അങ്ങനെ അടുത്ത് ഇവിടെ കുറേ ടൈപ്സ് ആനിമൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. പെരുമ്പാവൂരിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഈ കോടനാട് എലിഫൻറ്റ് ട്രെയിനിങ് സെൻ്റർ ആട്ടോ ഇത്. നമ്മൾ ആദ്യം കയറി പോകുമ്പോൾ കാണുന്നതാട്ടോ ഇത്. ഇവിടെ ആനിമൽസിൻ്റെ സെക്ഷനുണ്ട്, എലിഫൻസിൻ്റെ സെക്ഷനുണ്ട്. അടുത്ത് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ആനിമൽസിനെ കാണാമായിരുന്നു മിനി സൂവിൽ. എന്നിട്ട് നമ്മൾ ആദ്യം പോകുമ്പോൾ തന്നെ കാണുന്നത് കുറേ മാൻകുട്ടികൾ അവിടെ കിടന്ന് അവിടെ കിടക്കുവാണ് കേട്ടോ. ഇതിൻ്റെ പേര് സാമ്പാ ഡിയർ എന്നാണ്. അതിൻ്റെ തൊട്ട് ഇതിൻ്റെ പേര് സാമ്പാ ഡിയർ എന്നാ. അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ പുല്ലിമാന്. അന്ന് ഞങ്ങൾ അടുത്ത് നേരെ പോയത് എലിഫൻറ്റിൻ്റെ സെൻറ്ററിലാട്ടോ. പോകുമ്പോൾ തന്നെ നമുക്ക് കുറേ ആനപ്പിണ്ടം കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ഏഴ് ടൈപ്സ് ആനയുണ്ട്. ഓരോ ആനയ്ക്കും ഓരോ പേരാണ്. ആശ, സുനിത, അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ പീലാണ്ടി പീലാണ്ടി ചന്തു എന്ന് പറഞ്ഞൊരു ആനയുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ കയറി പോകുമ്പോൾ തന്നെ കാണുന്നത് ഒരു ആന ഇവിടെ മണ്ണിൽ കളിക്കണ കേട്ടോ. പിന്നെ ഒരാന ഡാൻസ് ചെയ്യുന്നു. ഈ ആനയുടെ പേരാണ് ആശ. ആശയ്ക്ക് നല്ല മൂടായതുകൊണ്ട് ഡാൻസ് കളിക്കും കേട്ടോ. ഡാൻസ് കളിക്കും കേട്ടോ. പിന്നെ ഒരാളവിടെ കുളിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ അടുത്ത് നേരെ കാണാൻ പോയത് നമ്മൾ പറഞ്ഞ പീലാണ്ടി ചന്തുവിനാണ് കേട്ടോ. ആള് കുറച്ച് ഡേഞ്ചറസ് ഉണ്ട്, കുറച്ച് നീക്കായിട്ട് കെട്ടിയാക്കണേ. അങ്ങനെ അതിന് അവരെയൊക്കെ കണ്ട് ഞങ്ങൾ നേരെ പോയത് ഒരു പുഴ കേട്ടോ. അവൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു പുഴ കേട്ടോ. നമ്മൾ കാണാൻ പറ്റുന്ന ഒരു പുഴയാണ് പാനേലി പുഴ. അങ്ങനെ അതൊക്കെ കണ്ട് അവിടെ രണ്ട് ആനയൊക്കെ കുളിക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത് കാണേണ്ടത് കുറച്ച് ചിൽഡ്രൻസ് പാർക്കും കുറച്ച് ഊഞ്ഞാലൊക്കെ കേട്ടോ. ഞങ്ങൾ അതിനകത്ത് കയറി കുറച്ച് നേരം കളിച്ച് അവിടെ കുറേ ട്രീ ഹൗസസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഇരിക്കാൻ കുറേ സ്ഥലമൊക്കെ ഉണ്ടേ. പിന്നെ കുറച്ച് ചിൽഡ്രൻസ് പാർക്കിലും കയറി കുറച്ച് ഫുഡും കഴിച്ച് മറ്റേ കാണാം.